എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മഹാകന്ദഷഷ്ഠിയാണ്. നാൽപ്പത്തിയെട്ട് ദിവസങ്ങളും ഇരുപത്തിയൊന്ന് ദിവസങ്ങളും പതിനൊന്ന് ദിവസങ്ങളും ആറ് ദിവസങ്ങളും വ്രതമിരിക്കുന്നവരുണ്ട്. നമ്മൾ ഭഗവാൻ സുബ്രഹ്മണ്യനെ വഴിപെടുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കയ്യിൽ വേണ്ടുന്ന ഒരു ചില സാധനങ്ങൾ ഒരു കോംബോ ആയിട്ട് പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോ പ്രധാനമായും, പിന്നെ ഒരു ഓം വിളക്ക്. ഓം വിളക്ക് ഒരു തട്ടോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഓം വിളക്കിൻ്റെ തന്നെ മറ്റൊരു ഡിസൈനാണിത്. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ചിത്രത്തോട് കൂടിയിട്ടുള്ള വേലോട് കൂടിയിട്ടുള്ള ഒരു ഓം വിളക്ക്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഓം വിളക്ക്. ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഓം വിളക്ക് നമ്മുടെ കയ്യിലുണ്ട്. വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓരോ മുരുകൻ ഭക്തൻ്റെ കയ്യിലും നിർബന്ധമായും വേണ്ടുന്നത് ഒരു വേലാണ്. വലിയ വേല് മുതൽ വളരെ ചെറിയ ചെറിയ വേല് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആറ് ഇഞ്ചിലും നാലിഞ്ചിലും ചെറിയ വേലും കയ്യിലുണ്ട്. സൂരപത്മനെ വധം ചെയ്യുകയല്ല, മയിലായും സേവലായും കൂടെ കൂട്ടുകയാണ് മുരുകൻ ചെയ്തത്. നല്ല ഭംഗിയുള്ള സേവലിൻ്റെ ഐഡൽസും ഇതുപോലെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൽ ചെറിയ നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ടുള്ള മുരുകൻ്റെ വിഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൽ മുരുകൻ ഐഡൽ എന്ന് ടെക്സ്റ്റ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ടുള്ള മുരുകൻ ഐഡൽ. ആൻഡ് ഇത് ഓം ശരവണ ഭവ എന്നെഴുതിയിട്ടുള്ള മലയാളത്തിൽ എഴുതിയിട്ടുള്ള വുഡൻ സ്റ്റാൻഡാണ്. വെറ്റില ദീപമെല്ലാം ഈ സ്റ്റാൻഡിൽ വയ്ക്കാം. ഇനി വലിയ വേല് വേണ്ട, അഭിഷേക വേല് വേണ്ട, എന്നാൽ വേല് വേണമെന്ന് താല്പര്യമുള്ളവർ ഇതുപോലൊരു ചെറിയ ബ്രാസിൻ്റെ ഗ്ലാസ് വാങ്ങിക്കുക. അതിൽ പച്ചരി നിറച്ച് നമുക്ക് വേല് ഇങ്ങനെ ആ പച്ചരിയിലേക്ക് ഇറക്കി വയ്ക്കാം. ഈ വേലിൻ്റെ അറ്റത്തായിട്ട് ചന്ദനം കുങ്കുമം കൊണ്ട് പൊട്ടുവെച്ച് നമുക്ക് പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. ഇത് നല്ല വെയിറ്റുള്ള രാജ അലങ്കാരത്തിലുള്ള മുരുകൻ്റെ ഐഡലാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലെ മുരുകൻ്റെ ഐഡലാണ്. നല്ല വെയിറ്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കുറച്ച് വലിയ വിഗ്രഹം വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ വിഗ്രഹം വാങ്ങിക്കാവുന്നതാണ്. ഇത് ആറ് മുഖ വിളക്കാണ്. ആറ് മുഖ വിളക്കും അതേപോലെ തന്നെ ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിനുള്ള അഭിഷേക സ്റ്റാൻഡും നമ്മുടെ കയ്യിലുണ്ട്. അഭിഷേകം സ്റ്റാൻഡ് വേണമെന്നുള്ളവർ വാട്സാപ്പിൽ അഭിഷേകം സ്റ്റാൻഡ് എന്ന് ടെക്സ്റ്റ് ചെയ്യുക കേട്ടോ. Last but not the least, ഭഗവാൻ മുരുകൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള മന്ത്രങ്ങളാണ് വേൽമാറലും കന്ദഷഷ്ഠി കവചവും.